ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ പ്രഘോഷിച്ച മലങ്കര സഭയുടെ സ്ഥാപകനായ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിന്മേൽ ആരൂഢനായിരുന്ന മലങ്കര സഭയെ ഭാഗ്യമോടെ നയിച്ച പുണ്യശ്ലോകനായ പിതാവാണ് മാർത്തോമ ആറാമൻ. മാർ ദിവന്നാസിയോസ് ഒന്നാമൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ടിനടുത്ത് പകലോമറ്റം കുടുംബത്തിൽ ഇദ്ദേഹം ജനിച്ചു. പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിരുന്ന മാർത്തോമ അഞ്ചാമൻ എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തി. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ അന്ത്യോക്യയിൽ നിന്നും മലങ്കരയിലേക്ക് ഈ സഭയോടുള്ള സ്നേഹബന്ധത്തിൻ്റെ ഭാഗമായി കടന്നു വന്ന മാർ ഈവാനിയോസ്, മാർ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാരാൽ മാർത്തോമ ആറാമൻ മാർ ദിവന്നാസിയോസ് എന്ന പേരിൽ മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് അവരോധിതനായി. അതേ തുടർന്ന് പരിശുദ്ധ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ സഭകൾ തമ്മിലുള്ള ഐക്യം, പ്രത്യേകിച്ച് കൂനൻ കുരിശ് സത്യത്തിന് ശേഷം വിഭജിതമായ മലങ്കര നസ്രാണികളെല്ലാവരും ഒരു കുടക്കീഴിൽ ഒന്നിച്ചു ചേരണം എന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമായി റോമൻ കത്തോലിക്ക സഭയോട് ചേർന്ന് നിലനിന്ന പാറേമാക്കൽ തോമ കത്തനാരോടും കരിയാറ്റിൽ യൗസേപ്പ് മൽപ്പാനോടും ചേർന്ന് മലങ്കര നസ്രാണികൾ ഒന്നു ചേരുന്നതിനുള്ള പരിശ്രമം അദ്ദേഹം ആരംഭിച്ചു. എന്നാൽ ഈ പരിശ്രമം പരാജയപ്പെട്ടു. ആ സമയത്ത് തച്ചിൽ മാത്തു തരകൻ എന്ന നസ്രാണി പ്രമാണി മാർത്തോമ ആറാമൻ മാർ ദിവന്നാസിയോസ് ഒന്നാമനെ ചതിവിൽപ്പെടുത്തുകയും റോമൻ കത്തോലിക്ക സഭ പാലിച്ചു വരുന്ന പുളിപ്പില്ലാത്ത അപ്പമായ പത്തീറ ഉപയോഗിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് നിർബന്ധിതനാക്കുകയും ചെയ്തു. എന്നാൽ മാർ ദിവന്നാസിയോസ് ഒന്നാമൻ ഇതിൽ നിന്നും രക്ഷപ്പെട്ട് അദ്ദേഹം പ്രായച്ചിത്തം എന്ന നിലയിൽ അക്കാലത്ത് മലങ്കരയിലുണ്ടായിരുന്ന എല്ലാ പള്ളികളിലും പ്രായച്ചിത്തമായി തൻ്റെ ചിലവിൽ കുർബാന ചൊല്ലിക്കുകയും ചെയ്തു. അപ്പോൾ സഭാൈക്യ പ്രസ്ഥാനം അതിൻ്റെ ഒരു ഒരു പ്രത്യേകമായ നടപടി പരിണാമം, രൂപീകരണം ഒക്കെ നടത്തുന്നതിന് പരിശ്രമിച്ച ഒരു പിതാവാണ് മാർ ദിവന്നാസിയോസ് ഒന്നാമൻ. കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹം തൻ്റെ പിൻഗാമിയായി മാർത്തോമ ഏഴാമനെ വാഴിച്ചു. ഇതിനിടയ്ക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പുത്തൻകാവ് മർത്തമറിയം പള്ളി അദ്ദേഹം സ്ഥാപിച്ചു. ഈ കാലയളവിൽ മലങ്കരയിലേക്ക് കടന്നു വന്ന ഡോക്ടർ ക്ലോഡിയസ് ബുക്കാനനോട് വളരെ സൗഹാർദ്ദമായി ഇടപെടുകയും വിശുദ്ധ വേദപുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നതിനുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്തു. ഈ പ്രോത്സാഹനം ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് അടൂരിലുള്ള കണ്ണംകോട് പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന കായംകുളം ഫിലിപ്പോസ് റമ്പാൻ. ഫിലിപ്പോസ് റമ്പാൻ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഈ മലയാള തർജ്ജമയുടെ ഭാഗമായി നാല് സുവിശേഷങ്ങൾ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ അദ്ദേഹം ഈ പിതാവ് കാലം ചെയ്തു, ഏപ്രിൽ മാസം എട്ടാം തീയതി. അദ്ദേഹത്തിൻ്റെ ജീവിതം ഉടനീളം നാം നോക്കിയാൽ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യവും സ്വയം ശീർഷകത്വവും അപ്പോസ്തോലിക പൈതൃകവും തനിമയും സംരക്ഷിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രക്ഷുബ്ധമായ സാഹചര്യമായിരുന്നു. റോമൻ കത്തോലിക്ക സഭയിൽ നിന്നും നിരന്തരം എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അന്ത്യോക്യയിൽ നിന്നും സിറിയയിൽ നിന്നും വന്ന മെത്രാപ്പൊലിത്തന്മാർ മലങ്കര സഭയുടെ ഭരണനിർവഹണത്തിൽ ഇടപെട്ടു. അവർ കാട്ടുമങ്ങാട്ട് മാർ കൂറിലോസിനെ മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തുമ്പോൾ അതും മലങ്കര സഭയുടെ വടക്കൻ പ്രദേശങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതിനെയും മാർ ദിവന്നാസിയോസ് ഒന്നാമൻ തരണം ചെയ്യുന്നു. തദ്ദേശീയരായ ഭരണകൂടത്തിൽ നിന്നുമുള്ള എതിർപ്പുണ്ടായിരുന്നു. നസ്രാണികൾ വിഘടിച്ചു നിൽക്കുന്നു, വിഭജിതമായി നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ മലങ്കര സഭാനൗകയെ നയിച്ച ഒരു പുണ്യശ്ലോകനായ പിതാവായിരുന്നു ഇദ്ദേഹം. അതേപോലെ തന്നെ സഭകൾ തമ്മിൽ ഐക്യമുണ്ടാവുകയും മലങ്കര നസ്രാണികൾ ഒരു കുടക്കീഴിൽ മടങ്ങി വരികയും ചെയ്യണം എന്നാഗ്രഹിച്ച ഒരു പിതാവ്. എക്യൂമിനിസത്തിൻ്റെ ആധുനികമായ പദപ്രയോഗങ്ങൾ കൊണ്ട് നാം ഇദ്ദേഹത്തെ ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കേരളത്തിൽ എക്യൂമിനിസം ആരംഭിക്കുന്നതിന്, എക്യൂമെനിക്കൽ പ്രസ്ഥാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം ക്രമീകരണം ആരംഭിക്കുന്നതിനൊരു തുടക്കക്കാരൻ എന്ന നിലയിൽ മാർ ദിവന്നാസിയോസ് ഒന്നാമനെ കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം സ്വയമായി തൻ്റെ പിൻഗാമിയെ വാഴിച്ചു.
തിരുവചനം ജനങ്ങളുടെ ഇടയിലേക്ക്, സുവിശേഷം ജനങ്ങളുടെ ഇടയിലേക്ക് വ്യാപിക്കണം എന്നതിൻ്റെ ഭാഗമായി മലയാളത്തിൽ സുവിശേഷം തർജ്ജമ ചെയ്യുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ, പ്രോത്സാഹനം ഒക്കെ അദ്ദേഹം നൽകി. നിരന്തരം മലങ്കരയിൽ ഉടനീളം സഞ്ചരിച്ച് ജനങ്ങളെ ചേർത്തിണക്കി എതിർപ്പുകളും കോളുകളും വെല്ലുവിളികളും ചുറ്റുപാടുകളിലും ഉണ്ടായെങ്കിലും അതിലൊന്നും പതറാതെ മലങ്കര സഭയെ നയിച്ച ഒരു പുണ്യശ്ലോകനായ പിതാവാണ് പുത്തങ്കാവിൽ കബറടങ്ങിയിരിക്കുന്ന മാർത്തോമ ആറാമൻ അഥവാ ദിവന്നാസിയോസ് ഒന്നാമൻ. ആ പുണ്യശ്ലാഘനായ പിതാവിൻ്റെ മധ്യസ്ഥത നമുക്കേവർക്കും തുണയായിരിക്കട്ടെ. മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൻ്റെ പ്രൗഢിയും അതിൻ്റെ നിലനിൽപ്പും നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യവും നമ്മിൽ ഓരോരുത്തരിലും ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തവുമാണ് എന്ന ബോധ്യത്തിൽ നമുക്ക് പോകാം. മലങ്കര നസ്രാണികളെല്ലാവരും ഒരു കുടക്കീഴിൽ കടന്നു വരുന്ന ഒരു സുദിനത്തിനു വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിന് ഈ പുണ്യശ്ലോകനായ പിതാവിൻ്റെ പ്രാർത്ഥനയും മധ്യസ്ഥതയും നമുക്കേവർക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും തുണയായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.